ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള രണ്ട് ഷൂട്ടിംഗ് ലൊക്കേഷനാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഓർഡിനറി സിനിമ എല്ലാവർക്കും പരിചയമാണ്. കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും ഒരുമിച്ച് അഭിനയിച്ച് വമ്പൻ ഹിറ്റായ നമ്മുടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഓർഡിനറി എന്ന സിനിമയാണ്. അതിൽ gavi എന്ന് പറഞ്ഞ പേരിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഇത്. ഒട്ടുമിക്കൽ അവർ ഹാൾട്ട് ചെയ്യുന്നത്, രാത്രി ബസ് ഇവിടെ ഇടുന്നതും അവർ സ്റ്റേ ചെയ്യുന്നത്, ഇതിൻ്റെ അടുത്ത് ചായക്കട, അങ്ങനെയുള്ള കുറേ ഭാഗങ്ങളൊക്കെ ഈ ഭാഗത്തുനിന്ന് സെറ്റിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏലപ്പാറയ്ക്ക് പോകുന്ന വഴി, പാമ്പനാറിൽ നിന്നും ഏലപ്പാറയ്ക്ക് പോകുന്ന വഴി വുഡ്ലാൻഡ്സ് എന്ന് പറയുന്ന എസ്റ്റേറ്റാണ്. അപ്പം അവിടെയാണ് ഇതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മേളിൽ നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഭാഗത്തായിട്ടാണ് ചെത്തിപ്പൂ മന്ദാരം എന്ന് തുടങ്ങുന്ന ഗാനം, അതായത് രാത്രി ഉത്സവമൊക്കെ തുടങ്ങുന്നൊരു കാവും അതൊക്കെ ഒരു ഫീൽ കിട്ടുന്ന രീതിയിൽ ഇവിടെ സെറ്റിട്ടാണ് ആ ഒരു കാര്യങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതും അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള എസ്റ്റേറ്റിൻ്റെ ഒരു കുളവും ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഭാഗത്താണ് ഇതിൻ്റെ മുക്കാൽ ഭാഗം വർക്കുകൾ നടന്നത്. ബാക്കി പരുന്തുംപാറ, അതുപോലെ തന്നെ വാഗമണ് തുടങ്ങിയ മേഖലകളിലൊക്കെ ഇതിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടുത്തതായിട്ട് നമ്മളിതിൻ്റെ രണ്ടാമത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. അത് നമ്മുടെ പള്ളിക്കുന്ന്, അതായത് കുട്ടിക്കാനത്ത് നിന്ന് ഏലപ്പാറയ്ക്ക് വരുന്ന വഴി പള്ളിക്കുന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ കാണുന്നതാണ് രണ്ടാമത്തെ നമ്മുടെ shootinglocation. അതായത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ നമ്മുടെ ശ്രീനിവാസൻ അഭിനയിച്ച ആത്മകഥ എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ അതിനകത്ത് ഈ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ ഭാഗങ്ങളൊക്കെ ഈ പള്ളിയിലാണ് ഷൂട്ട് ചെയ്തത്. ഇതൊരു സാൽവേഷൻ ആർമിയുടെ പള്ളിയാണ്. അപ്പോൾ ഈ ഭാഗത്താണ് ഇതിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.